Hi friends, welcome to my YouTube channel The Positive Peach. ഇന്നത്തെ വീഡിയോ wayanad ഇൻ്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ചാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. wayanad പ്രകൃതി ഭംഗി കൊണ്ട് കേരളത്തിൻ്റെ tourism ഭൂപടത്തിൽ ഇടം പിടിച്ചൊരു ജില്ല. സ്വന്തം പേരിൽ ഒരു സ്ഥലം പോലും സ്വന്തമായി അവകാശപ്പെടാനില്ലാത്ത ഒരു ജില്ല. സഞ്ചാരികളുടെ പറുദീസ. വീക്കെൻഡുകളിൽ കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വന്ന് ചേക്കേറുന്ന സ്ഥലം wayanad. ആ wayanad ഇൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. എന്നാലും അതിലേക്കൊരു എത്തിനോട്ടം. wayanad
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
വന്യജീവികളുടെ ആക്രമണം മൂലം ബുദ്ധിമുട്ടുന്നൊരു ജനത. പുറമെ നിന്ന് നോക്കുന്ന നമുക്ക് ഇന്നും wayanad ഒരു അക്കരപ്പച്ചയാണ്. അവിടുള്ള ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? വിലപ്പെട്ട മൂന്ന് ജീവനുകളാണ് നമുക്ക് നഷ്ടമായത്. മൂന്ന് കുടുംബങ്ങളാണ് അനാഥമായത്. കേരള നമ്പർ വൺ ഇൻ ആരോഗ്യ കേരളം എന്ന് അവകാശപ്പെടുന്നിടത്ത് രണ്ട് മെഡിക്കൽ കോളേജുകൾ ഉണ്ടായിട്ടും ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജും ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജും. ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് എന്ന പേര് മാത്രമേ മാനന്തവാടി മെഡിക്കൽ കോളേജിനുള്ളൂ. അത്യാവശ്യം മെഡിക്കൽ സൗകര്യങ്ങൾ ഒന്നുമില്ലാത്ത ഒരു മെഡിക്കൽ കോളേജാണ് മാനന്തവാടി മെഡിക്കൽ കോളേജ്. wayanad ചേക്കാടിയിൽ വെച്ച് നടന്ന അപകടത്തിൽ കുറുവാദ്വീപിലുള്ള ജീവനക്കാരൻ വി പി പോൾ ചികിത്സാ സൗകര്യം അവിടില്ലാത്തതിനെ തുടർന്ന് രണ്ട് മണിക്കൂർ ട്രാവൽ ചെയ്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചതിന് ശേഷമാണ് മരിച്ചത്. നമുക്ക് പോളിൻ്റെ മകളുടെ വാക്കുകൾ കേട്ടു നോക്കാം. നമുക്ക് പോളിൻ്റെ
അപ്പാപ്പ പോയത്. ഞാൻ പപ്പേനെ കണ്ടിട്ടില്ല. ഹോസ്പിറ്റലിൽ നിന്നാണ് ഞാൻ പപ്പേനെ കണ്ടത്. അതും കുറെ പ്രാവശ്യം പറഞ്ഞ് പറഞ്ഞ് അവരെ അകത്ത് കയറ്റിയത്. കയറ്റിയപ്പോ അവിടെ ഓക്സിജൻ മാസ്ക് ഒക്കെ വെച്ച് കിടപ്പുണ്ടായിരുന്നു. നന്നായിട്ട് ഇങ്ങനെ പടപട നെഞ്ചടിക്കുന്ന, എന്തോ പേടിച്ചിട്ടാണോന്ന് അറിയത്തില്ല, ബ്ലീഡിങ്ങും ഉണ്ടായിരുന്നു. വാരിയെല്ലിന് പൊട്ടലുണ്ടെന്ന് പറഞ്ഞു. ഞാൻ നൂറ് തവണ അവരോട് ചോദിച്ചു, എന്താ കുഴപ്പം, എന്താ പറ്റിയത്? അപ്പൊ ആദ്യം പറഞ്ഞു ഒരു കുഴപ്പമില്ല, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന്. പിന്നെ പറഞ്ഞു ചെറിയ പ്രശ്നമുണ്ടെന്ന്. കുറെ കഴിഞ്ഞപ്പോ അവസാനം പറഞ്ഞു കോഴിക്കോട്ടേക്ക് മാറ്റൂന്ന്. അത് മാറ്റൂന്ന് ഞാൻ അറിഞ്ഞത് എന്നെ പലരും വിളിച്ചു പറഞ്ഞു, ന്യൂസിലൊക്കെ ഇപ്പൊ തന്നെ കോഴിക്കോട്ടേക്ക് മാറ്റൂന്ന് വിളിച്ചു പറഞ്ഞിട്ടാ ഞാൻ അറിഞ്ഞത്. അല്ലാതെ അവിടെ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു.
അച്ഛന് മതിയായ ചികിത്സ ലഭിച്ചില്ല. അതിനെപ്പറ്റി അറിയാമോ?
ഒരു മണിക്ക് അവിടെ നിന്ന് കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയത്. ഒരു മണി വരെ അവിടെ എന്ത് കാണിക്കുമായിരുന്നു എന്ന് ഞാൻ ചോദിച്ചതാ. അപ്പൊ വേണ്ട ചികിത്സ അവിടെ കൊടുക്കണ്ടേന്ന് പറഞ്ഞു. വേണ്ട ചികിത്സ കൊടുത്തായിരുന്നെങ്കിൽ ഈ അവസ്ഥ വരത്തുമില്ല. അവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ലെങ്കിൽ നേരത്തെ അവിടെ നിന്നാ കൊണ്ടുപോകണമായിരുന്നു. അല്ലാണ്ട് അത്രയും നേരം വൈകിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമില്ല അവർക്ക്. അവിടെ അല്ലാതെ തന്നെ പ്രതിഷേധം നടക്കുന്നുണ്ടല്ലോ. അവിടെ എല്ലാവരും കുറെ പേര് റീച്ച് ചെയ്തായിരുന്നു, അവിടെ വേണ്ട ചികിത്സ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അതിൽ പിന്നെ ഒന്ന് കാണിച്ചത് തന്നെ, പുറത്തേക്ക് ഇറങ്ങിയപ്പോ തന്നെ എല്ലാരെങ്കിലും ഒന്ന് കാണിച്ചത്. എന്നെ വരെ ഓടിച്ചു നിർത്തുമായിരുന്നു. ഞാൻ എന്നിട്ട് അവിടെ ഒരാളോട് ചൂടാവും.
ഈ പൊളേൻ്റെ അപ്പുറത്താ അതേ ഫോറസ്റ്റുകളും പോലീസ് ಎಲ್ಲ ಬಂದಿಟ್ಟು ರಾವಿಲ್ಲ.
ആ ആ
ಅದೇ ഞങ്ങൾ ಇಷ್ಟು ಸಮಯಕ್ಕೂ ಮತ್ತೆ പണിക്കു വന്നില്ല.
ആ ഇപ്പൊ ജോലിക്ക് വരികയാണോ?
ആ ആ ಈಗ പോകുന്നുണ്ട് പണിക്കു.
ആ പണിക്ക്. ആ ഈ പുഴ പുഴ കടന്നിട്ടാ വരില്ലല്ലേ?
ആ ആന പോയി ആ പുഴ കരുതിയിട്ട് വന്നതാ.
ആ ഇവിടെ ആനകളെ കാണാറുണ്ടോ നിങ്ങളിങ്ങനെ വരും?
ആ ആന ദിവസം കാണുന്നു, ആന മാനു പന്നി ಎಲ್ಲ കാണുന്നുണ്ട്.
ആ ആ ദിവസം കാണും.
ദിവസം കാണും.
ബേലൂർ മഗ്ന ഇന്ന് രാവിലെ, ഇന്ന് പുലർച്ചെ കർണാടക വനത്തിൽ നിന്ന് കർണാടക അതിർത്തി കടന്ന് ഈ കബനി നദി കുറുകെ കടന്ന് കേരള അതിർത്തിയിലേക്ക് ഇന്ന് പുലർച്ചെയാണ് എത്തിയത്. ഈ പുറകിൽ കാണുന്ന നദി കപ്പുറം ഈ അല്ലെങ്കിൽ അപ്പുറത്തെ കര കർണാടകയുടെ ഭാഗമാണ്. അവിടെ നിന്ന് എളുപ്പത്തിൽ ഇവിടേക്ക് ഇറങ്ങി വരാൻ കഴിയും. നാട്ടുകാർ തന്നെ, ഈ ജോലിക്ക് വരുന്ന കർണാടകയിൽ നിന്നുള്ള ആളുകൾ തന്നെ അവിടെ നിന്ന് ഈ പുഴ കടന്ന് ഇങ്ങോട്ട് വന്ന് ഇവിടെ ജോലിയെടുത്ത് തൊഴിലെടുത്ത് തിരിച്ച് അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ വലിയ തരത്തിൽ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇനി എപ്പോൾ വേണമെങ്കിലും വരാമെന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ കാൽപ്പാടുകളടക്കം നമുക്ക് കാണാം. ഈ പുഴയ്ക്ക് കരയിലായി കാൽപ്പാടുകളടക്കം കാണാം. എന്തായാലും വലിയ ആശങ്കയിലാണ് ഈ ഭാഗത്തുള്ളവർ, മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ മരക്കടവ് ഭാഗത്തുള്ളവരും ഒപ്പം തന്നെ ഇതിനപ്പുറത്തുള്ള കർണാടകയിലെ ജനങ്ങളും, ഈ കാടിനപ്പുറത്ത് ഈ പുഴക്കപ്പുറമുള്ള കർണാടകയിലെ ജനങ്ങളും വലിയ ആശങ്കയിലാണ്. സ്ഥിരമായി അവിടെ നിന്ന് ജോലിക്ക് വരുന്ന ആളുകളുണ്ട്. അതിലൊരാളാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. അവർ ഇപ്പോൾ ഈ പുഴ മുറിച്ച് കടന്നാണ് ഇങ്ങോട്ട് വന്നത്. നിങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ ആനയെ കാണാറുണ്ടോ?
ആ ദിവസം ആന കാണുന്നുണ്ട്.
ആ
ഉം അതേ പറഞ്ഞുണ്ട്. ദിവസം പണിക്ക് കറുമ്പ് വരുന്നുണ്ടല്ലോ, അത് വന്നാൽ പോയാ നമുക്ക് ಅದಕ್ಕೆ ಈಗ ಸಮಯ ಆയി പണിക്കാരങ്ക.
ആ ആ ഇന്ന് ഇന്നിപ്പം അവിടെ പെട്ടെന്ന് വരാൻ പറ്റിയോ?
ആ ಇನ್ನೂ ಬಿಟ್ಟು ನಾವು ಇಲ್ಲ, ಅದೇ ಸಮಯ ಆയി.
ആ അവിടെ ഫോറസ്റ്റുകാർ പോകണ്ടെന്ന് പറഞ്ഞോ?
ആ പണിക്കു ആ വന്നു വന്നു ഇപ്പൊ ಅವ್ರು പോയല്ലേ ഞങ്ങൾ വന്നതാ.
ആ
ആന പയ്യ പോയണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അവിടെ നിന്ന് കുറച്ച് വൈകി പണിക്ക് വരാൻ.
ആ ആ പണി അതേ സമയമായി.
ആ സ്ഥിരമായിട്ട് നിങ്ങൾ പുഴ കടന്നിട്ടാണോ വരുന്നത്?
ആ ആ സിറ പൊള കാണിക്കുന്നില്ല. ಅಂದರೆ ದೋಣಿಲಿ ಬೇರು ಈ പൊള ആയിനുണ്ടല്ല, ಅದೇ ಬಂದದ.
ആ ആ ആ തോണിയിലും വരും.
ആ ആ ದೋಣಿಲು ಬೇರು.
വരുമ്പോ ഈ ആനകളൊക്കെ കാണാറുണ്ടോ?
ആ ആനെಲ್ಲ കാണുന്നുണ്ട്.
അവിടെയാണോ ഇവിടെയാണോ എവിടെ?
ഇവിടെ കാണും, ആ പുറത്ത് കാണും.
ആ ഈ ഇന്ന് വന്ന ആനയെ കണ്ടോ?
ആ ഇന്ന് വന്ന് ആന കണ്ടില്ല.
കണ്ടില്ല.
ഇല്ല, ಫಾರೆಸ್ಟ್ ಕನ್ನಡ ಕಡವರು ಎಲ್ಲ ಬಂದು.
ആ ആ ആ വന്നു എന്ന് പറഞ്ഞു. ആ
ആ വന്നു പോയിട്ട് ಇಲ್ಲಿ ಬಂದಿಟ್ಟು പോയതാ.
ആ
ಅದು ಬರಂಡಂದು ಮತ್ತೆ ಆನೆ ಉಂಡು ಇನ್ನ ಬಂದಿಟ್ಟು പോയതാ.
ആ ആ ഇവിടെ വന്ന് അങ്ങോട്ട് പോയി.
ആ പോയി,
ആ ആ അവിടെ നിങ്ങൾ ആളുകളെ പെട്ടെന്ന് വിട്ടില്ല അല്ലേ?
ಬಿಟ್ಟಿಲ್ಲ.
ആ
ಹಾ ಸಮಯ ಆಯಲ್ಲ, ಎಲ್ಲ പോയി.
ആ ആ ആ ആ ആ ഇപ്പൊ തുണിക്ക്
ആ ആന വന്നല്ല അതാ.
ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. മനുഷ്യനും മൃഗങ്ങൾക്കും സകല ജീവജാലങ്ങൾക്കും. ആവാസ വ്യവസ്ഥ തകർക്കപ്പെടുമ്പോൾ കാട്ടിലെ മൃഗങ്ങൾ നാടുതേടിയിറങ്ങുന്നു.